Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാൻറ്റിൻ്റെ കട്ടിംഗ് ആണ്. ഇതൊരു ചുരിദാറിൻ്റെ പാൻറ്റാണ്. അപ്പോൾ നോർമലായി ഇലാസ്റ്റിക് വെച്ചുള്ള ഒരു പാൻറ്റാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു മെറ്റീരിയലിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ നോർമൽ ഈ ഒരു പാൻറ്റിന് ആവശ്യം മുപ്പത്തിയേഴ് ഇഞ്ചാണ്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് ഭാഗമായി മടക്കി വെക്കുക. ആദ്യം ഒരു ഭാഗത്തിൻ്റെ കട്ട് ചെയ്ത് അതേപോലെ മറ്റൊരു വശത്തെ കട്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ചുരുക്കമൊന്നുമില്ലാത്ത നോർമൽ പാൻറ്റാണ്. രണ്ടായി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ക്രോച്ച് ഏരിയയുടെ ഭാഗത്തെ വീതിയും ലെങ്ത്തും നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ അരവണ്ണം നാൽപ്പത് ഇഞ്ചാണ്. ഇലാസ്റ്റിക് വെക്കുമ്പോൾ ചുരുങ്ങുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു വീതിയിൽ ഒരു ഭാഗം പതിനാറായി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ക്രോച്ച് ഏരിയയുടെ ലെങ്ത്ത് പതിനാല് ഇഞ്ച് മതി. ഇനി ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയാണ് രണ്ടര ഇഞ്ച് കൂട്ടിയിടുന്നത്. അങ്ങനെയാണ് ഇവിടെ പതിനാറര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി ആ ഒരു ഭാഗത്തിൻ്റെ വീതി പതിനാറ് ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി അരവണ്ണത്തിൻ്റെ ഭാഗം ക്രോച്ച് ഏരിയ പതിനാറ് എടുത്തിട്ടുണ്ടെങ്കിൽ അരയുടെ ഭാഗത്ത് പതിമൂന്നര ഇഞ്ച് പതിമൂന്ന് ഇഞ്ചൊക്കെ മതിയാകും. അപ്പോൾ ആ ഒരു വീതിയിൽ സ്ട്രൈറ്റായി വരഞ്ഞ് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പാൻറ്റിൻ്റെ മാർക്കിങ്. ഇനി കാലിൻ്റെ വണ്ണം നോക്കാം. ഇവിടെ കാലിൻ്റെ വണ്ണം ഒരു ഭാഗത്ത് എട്ട് ഇഞ്ചാണ് വരുന്നത്. അതായത് രണ്ട് ഭാഗം മടക്കിയിട്ടുള്ള ഒരു ഭാഗമാണ് എട്ട് ഇഞ്ച് എന്ന് പറഞ്ഞത്. ഇനി തയ്യൽ തുമ്പും കൂടെ ഒന്നര ഇഞ്ച് വിട്ട് ഒമ്പതര ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഭാഗത്ത് ടാപ്പ് വെച്ച് ക്രോസായി വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇലാസ്റ്റിക് വെക്കുന്ന ഭാഗത്ത് രണ്ടര ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാറിപ്പോവാതിരിക്കാൻ ഇതുപോലെ മാർക്ക് ചെയ്യാം. അതേപോലെ കാലിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ രണ്ടര ഇഞ്ചിന് ശേഷമുള്ള ഭാഗത്ത് നിന്ന് ലെങ്ത് എടുക്കാം. അതിനുശേഷം മുപ്പത്തിയേഴ് ഇഞ്ച് കറക്റ്റ് വരുന്ന ഭാഗത്ത് മാർക്ക് ചെയ്ത് കാലിൻ്റെ മടക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പാൻറ്റിൻ്റെ കട്ടിങ്. ഇനി ഇതുപോലെ മറ്റൊരു ഭാഗം കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.